ഹലോ ഗേൾസ്, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങ- ഈ ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. ഞങ്ങളൊരു കാർ മേടിക്കാൻ പോവാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ കാറ്. പിന്നെ ഞങ്ങൾ അതിന്റെ അകത്തൊക്കെ ഞാൻ ആദ്യമേ തന്നെ ആ കാറിലോട്ട് വലിഞ്ഞു കയറി എ സി ഡൗൺ ഒക്കെ നോക്കി. പക്ഷെ കാർ സ്റ്റാർട്ടാക്കിയായിരുന്നു എ സി എടുത്തുള്ളൂ. പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന പോലെ ചുമ്മാ അങ്ങ് ഇരുന്നു. എനിക്ക് കീ അതിന്റെ അകത്ത് തന്നെ ഇരിപ്പുണ്ട്, പക്ഷെ എടുക്കാൻ പറ്റത്തില്ല, അതാണ് ഗൈസ്. ആ പിന്നെ ഞാൻ അതിന്റെ അകത്ത് കയറി ഇരുന്ന് ഇങ്ങനെയൊക്കെ ഓടിക്കുന്ന പോലെയൊക്കെ കാണിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ കാറ്. പിന്നെ എന്റെ ചേട്ടായിയും ഞാൻ അല്ല എന്റെ അച്ഛനും ചേട്ടായിയും ഞാൻ എനിക്കൊക്കെ വന്നിരുന്നുണ്ട്. ഞങ്ങൾ പൈസ എണ്ണി കൊടുത്തു. പിന്നെ ഞങ്ങൾ കാറ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ അച്ഛന്റെ അനിയനാണ് കാർ സ്റ്റാർട്ട് ചെയ്തത്. എന്റെ ചേട്ടൻ ഇതിങ്ങനെ ഓപ്പൺ ആക്കുകയോ ഓഫ് ആക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. ഞാനായിരുന്നു ഫ്രണ്ട് ഇരുന്നത് ഗായ്സ്. പിന്നെ എന്റെ ചേട്ടായി അമ്മയും അച്ഛനും ബാക്കിലായിരുന്നു. എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ് ഇഷ്ടം ഗായ്സ്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ സീറ്റ് മാറിയിട്ടുണ്ട്. അതൊക്കെ ഓരോ ഒരു ഏ, സമയങ്ങളാണ്. പിന്നെ ഞങ്ങൾ കാറിൽ കയറി ഞങ്ങൾ അങ്ങ് ഒരു ഞങ്ങൾ അമ്പലത്തിൽ അല്ലല്ലോ, ഞങ്ങൾ അമ്പലത്തിൽ എത്തി. ഉം, പിന്നെ ഞങ്ങൾ ഉം, പിറ്റേന്നാണ് ഗൈസ്. ഇതിപ്പോ പിറ്റേന്നായി. അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് ഉം, അമ്പലത്തിൽ പോയേ പിറ്റേന്നാണ് ഗൈസ് ഇന്ന്. അപ്പം അവിടുന്ന് ഞങ്ങൾ പി- പിറ്റേന്നായിട്ട് ഞങ്ങൾ ആ വേറെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ വണ്ടി വെച്ച് കുറച്ച് ദൂരം പോയിട്ട് ഫുഡ് കഴിക്കാൻ കയറി. ഇതൊക്കെയായിരുന്നു ഞങ്ങൾ ബിരിയാണി ആയിരുന്നു കഴിച്ച്. പിന്നെ ഞങ്ങൾ പിറ്റേന്ന് അമ്പൽ ഇത് പിറ്റേന്നാണ്. അപ്പം കാറ് പൂജിക്കാനാണ്. അപ്പം നാരങ്ങയൊക്കെ ഉണ്ട്. ആ, അപ്പം നാ- മറ്റേ നമ്മുടെ കുറെ പൂക്കളൊക്കെ ഇങ്ങനെ കറന്ന് തളിച്ച് ഉം, നമുക്ക് നമ്മൾ പൂക്കളും പൂവൊക്കെ ഇങ്ങനെ കറി വെക്കാൻ വേണ്ടി മേടിച്ചായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നാരങ്ങയൊക്കെ വെക്കുവേ. എന്നിട്ട് ഞാനും നാരങ്ങയൊക്കെ വെച്ചു. ഇതാണ്ട് എനിക്ക് നാരങ്ങ കിട്ടി കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ട് ഈ നാരങ്ങ വെച്ചു. ഞാനാണ് മൂന്ന് നാരങ്ങയും വെച്ചത്. അച്ഛൻ ഒരെണ്ണേ വെച്ചുള്ളൂ. ഞാൻ ഇവിടെ വെച്ചു. ആ, ഒരു വണ്ടി കൂടെ പൂജിച്ചായിരുന്നു വേറെ. ഞങ്ങളുടെ വണ്ടി ഇപ്പൊ പൂജിച്ചോണ്ടിരിക്കുവാണ്. ഞാനപ്പോഴത്തേക്ക് അതിന്റെ ഇടയ്ക്കൊക്കെ ആ, നമ്മുടെ നാരങ്ങ എടുത്തിങ്ങനെ വെക്കുവാണ്. എനിക്ക് നാരങ്ങയൊക്കെ വെക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഗൈസ്. പിന്നെ ഞങ്ങള് കാറ് ആം, ഇങ്ങനെ അങ്ങ് തുറന്നേ. അപ്പൊ മറ്റേ നമ്മുടെ പൂ വെക്കണ്ടേ, അതിനു വേണ്ടി ഞങ്ങൾ കാറിന്റെ അത് ഓപ്പൺ ആക്കി ഒരിടത്തോട്ട് അത് ചാരി വെച്ചു. പിന്നെ ഞങ്ങൾ പൂവ് ഇങ്ങനെ ഞങ്ങൾ നൂൽ വെച്ച് കെട്ടി വെക്കണ്ടില്ലായിരുന്നു. അത് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ അതുകൊണ്ട് വെച്ചിട്ട് അടച്ചു. ഞങ്ങൾ എന്നിട്ട് വീണ്ടും വണ്ടി ആ, ഒന്ന് തെ- പുറകോട്ടും ഫ്രണ്ടിലോട്ടും ഒക്കെ ആക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.